നിയണ്ടർത്താൽ മനുഷ്യവർഗ്ഗങ്ങൾക്ക് ശേഷം ചരിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്ന മറ്റൊരു മനുഷ്യവർഗ്ഗമാണ് Aurignacians. france ഇലെ ഗാരോൺ നദിയുടെ ഉത്ഭവസ്ഥാനത്തുള്ള ആറിഗ്നാഗ് എന്നൊരു ഗുഹയുമായി ബന്ധമുള്ളവർ എന്നൊരു അർത്ഥത്തിലാണ് ഇവർക്ക് Aurignacians എന്നൊരു പേര് വന്നത്. ഇവർ ഭൂമിയിലെ നാലാമത്തെ ഹിമനദീയ കാലം, അതായത് നാലാമത്തെ ഗ്ലേഷ്യസ് ഏജിനും ഏകദേശം എഴുപതിനായിരം വർഷങ്ങൾക്ക് മുൻപാണ് ഭൂമുഖത്ത് ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. ഇവരെ ആധുനിക മനുഷ്യരുടെ പിതാക്കന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താവുന്നതാണെന്ന് ചരിത്രങ്ങൾ പറയുന്നു. ഇവരുടെ പിൻഗാമികൾ Wales, Algeria, France, Spain, Portugal എന്നീ രാജ്യങ്ങളിലൊക്കെ ഇന്നും ജീവിച്ചിരിക്കുന്നത് കാണാം. ആറിഗ്നേഷ്യൻ വർഗ്ഗക്കാരിലെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് CroMagnon വർഗ്ഗക്കാരാണ്. france ഇലെ CroMagnon എന്നൊരു ഗുഹയിൽ നിന്നും ഇവരുടെ അസ്ഥിപഞ്ജരങ്ങൾ, അതായത് അവശിഷ്ടങ്ങൾ കിട്ടിയത് കൊണ്ടാണ് ഇവർക്ക് ആ ഒരു പേര് നൽകിയത്. ഇവർ നിയണ്ടർത്താൽ മനുഷ്യരേക്കാൾ സാംസ്കാരികമായിട്ട് കുറച്ചുകൂടെ പുരോഗമിച്ചവരായിരുന്നു. അക്കാലത്ത് CroMagnon വർഗ്ഗക്കാരുടെ സമകാലികരായിട്ട് ഗ്രിമാൾഡി എന്നു പേരുള്ള ഒരു വർഗ്ഗക്കാരും ഉണ്ടായിരുന്നു. ഇവർ നീഗ്രോകളായിരുന്നു എന്നാണ് ഊഹിക്കപ്പെടുന്നത്. നിയണ്ടർത്താൽ മനുഷ്യർ പ്രാചീന ശിലായുഗത്തിൽപ്പെട്ടവരായിരുന്നുവെങ്കിൽ CroMagnon വർഗ്ഗക്കാരും ഗ്രിമാൾഡി വർഗ്ഗക്കാരുമൊക്കെ മധ്യശിലായുഗത്തിൽപ്പെട്ടവരായിരുന്നു. പ്രാചീന ശിലായുഗത്തിലെ മനുഷ്യർ ഉണ്ടാക്കിയിരുന്ന ശിലായുധങ്ങളെക്കാൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ടവയായിരുന്നു മധ്യശിലായുഗത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യരുണ്ടാക്കിയിരുന്ന ശിലായുധങ്ങൾ. കൂടാതെ ഇവർ എല്ലുകൾ കൊണ്ടും മൃഗങ്ങളുടെ കൊമ്പുകൾ കൊണ്ടുമൊക്കെ ആയുധങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഒരുപക്ഷെ ഇവർ തന്നെയായിരിക്കണം അമ്പും വില്ലും ഉണ്ടാക്കാനുള്ള വിദ്യകൾ കണ്ടുപിടിച്ചത്. ഇവർക്ക് നെയ്ത്ത് വിദ്യ അറിയില്ലെങ്കിലും കൂടിയിട്ട് മൃഗങ്ങളുടെ തോലുകൾ തമ്മിൽ തുന്നിച്ചേർത്ത് വസ്ത്രങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്നു. CroMagnon വർഗ്ഗക്കാർ താമസിക്കാൻ കുടിലുകൾ പോലുള്ളവ ഉണ്ടാക്കിയിരുന്നെങ്കിലും മിക്കവാറും ഗുഹകളിലായിരുന്നു കഴിഞ്ഞിരുന്നത്. നിയണ്ടർത്താൽ മനുഷ്യരേക്കാൾ CroMagnon വർഗ്ഗക്കാർക്ക് സാമൂഹ്യ ബോധം കുറച്ച് കൂടുതലായിരുന്നു. ഇവർ ഗോത്രങ്ങളായിട്ടായിരുന്നു താമസിച്ചിരുന്നത്. അതായത് ഒരു ഗോത്രം എന്ന് പറഞ്ഞാൽ പല പല കുടുംബങ്ങൾ ഒന്നു ചേർന്നാണ് ഒരു ഗോത്രം ഉണ്ടാവുന്നത്. ഇവർക്കിടയിൽ പ്രാകൃതമായ ഒരു ഭാഷ വളർന്നു വന്നിരുന്നോ എന്ന് ചരിത്രകാരന്മാർക്കിടയിൽ ഒരു സംശയമുണ്ട്. കാരണം ഇവർ പ്രാകൃതമായ രീതികളിൽ ആംഗ്യങ്ങളിലുമൊക്കെ പരസ്പരം ആശയവിനിമയങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ അതിന് കൃത്യമായിട്ട് വിശദീകരിക്കാനുള്ള തെളിവൊന്നും നമുക്ക് ഇന്നേ വരയ്ക്കും കിട്ടിയിട്ടില്ല. നിയണ്ടർത്താൽ മനുഷ്യരേക്കാൾ CroMagnon വർഗ്ഗക്കാർക്ക് മരണാനന്തര ജീവിതത്തിൽ താല്പര്യമുണ്ടായിരുന്നു. അതിന് കാരണം ഇവർ മൃതദേഹങ്ങൾ ചിത്രവേലകളെല്ലാം ചെയ്ത് മനോഹരമായി അലങ്കരിച്ചാണ് സംസ്കരിച്ചിരുന്നത്. മാത്രമല്ല അവരുപയോഗിച്ചിരുന്ന ആയുധങ്ങളും മറ്റ് ആഭരണങ്ങളുമൊക്കെ ജഡത്തോടൊപ്പം സംസ്കരിച്ചിരുന്നു. CroMagnon വർഗ്ഗക്കാർ എപ്പോൾ എങ്ങനെ ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമായി എന്നതിന് വ്യക്തമായിട്ടുള്ളൊരു തെളിവുകളൊന്നുമില്ല. എങ്കിലും ഏകദേശം പന്തീരായിരം കൊല്ലങ്ങൾക്ക് മുൻപ് തന്നെ മധ്യശിലായുഗം അസ്തമിച്ചെന്ന് കരുതാം. അങ്ങനെ വരുമ്പോൾ CroMagnon വർഗ്ഗക്കാരിൽ ഒട്ടേറെ പേര് നശിച്ചു പോയിരുന്നതായും ഏതാനും പേര് നവീന ശിലായുഗത്തിലെ മനുഷ്യവർഗ്ഗങ്ങളോടൊപ്പം ലയിച്ചു ചേർന്നതായും ഒക്കെ നമുക്ക് കരുതാം.